Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Edappatta Puliyakode health and wellness centre നിർമ്മാണം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച അൻപത്തിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് സെന്റർ നിർമ്മിക്കുന്നത്.
നിലവിൽ സബ് സെന്ററായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കിയാണ് എടപ്പറ്റ പുളിയക്കോട്ടിൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നിർമ്മിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ നിരവധി പേരുടെ ആശ്രയമാണ് ഈ സബ് സെന്റർ. നിലവിൽ ഏറെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ സബ് സെന്ററിനായി അൻപത്തിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. ബാക്കി തുക അടുത്ത ഘട്ടത്തിൽ ലഭ്യമാകും. ഈ വർഷം അവസാനത്തോടെ നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ ഇ നാസർ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Abida, J H Sreenath, J P H N Pushpa, M L H P Jeena എന്നിവർ പ്രസംഗിച്ചു.
സബ് സെൻ്ററാണ് ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇതിലേറ്റവും കൂടുതൽ സ്ഥലമുള്ള സബ് സെൻറ്റർ പുളിയക്കോടാണ്. അന്ന് ഇവിടെ പറഞ്ഞതുപോലെ കെ വി തോമസ് ചേട്ടൻ്റെ ശ്രമഫലമായിട്ടാണ് ഏതാണ്ട് ഒരേക്കറോളം സ്ഥലം ഇതിനുണ്ട്. അതിൽ നമുക്ക് ഒരു ആശുപത്രി ഉണ്ടാക്കാനുള്ള എല്ലാ സ്ഥല സൗകര്യവും നമുക്കിവിടെ ഉണ്ട്. എല്ലായിടത്തുള്ള പ്രശ്നം സ്ഥലമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കൊമ്പങ്കല്ലായാലും പുല്ലാണി പുല്ലാണിക്കാടായാലും ചേരിപ്പറമ്പിലായാലും എല്ലായിടത്തും അവിടെ ആ കെട്ടിടം നിൽക്കാനുള്ള സ്ഥലം മാത്രമേ അവിടെ ഉള്ളൂ. ഇപ്പോൾ ഒരു ഭാവിയുടെ ഒരു വികസന പ്രോജക്റ്റിന് അവിടെ സ്ഥലപരിമിതിയുണ്ട്, എന്നാൽ ഇവിടെ അതില്ല. അതുകൊണ്ട് ഇത് നമുക്കൊരു സാധ്യതയാണ്. ഇത് വളരെ ഭംഗിയായി പൂർത്തീകരിച്ച് ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാതെ തുടർന്ന് നമുക്ക് ഇതിൻ്റെ ഓരോരോ പദ്ധതികളും കൊണ്ടുവന്ന് പുളിയക്കോട്, മൂനാടി, പാതിരിക്കോട് പ്രദേശങ്ങളിലൊക്കെ നമുക്ക് ആരോഗ്യ സേവനങ്ങൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിതിന് മാറ്റാം. ഇവിടെ വയോജന പാർക്ക് ഉണ്ടാക്കാൻ സ്ഥലമുണ്ട്, കുട്ടികളുടെ പാർക്ക് ഉണ്ടാക്കാൻ സ്ഥലമുണ്ട്. നല്ല മരങ്ങളും നല്ല പിന്നെ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പ്രായമായ ആളുകൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ, അറുപത് വയസ്സ് വരെ കഴിഞ്ഞവരെ പ്രായമായവരെന്ന് പറയാൻ പാടില്ല, എൺപത് കഴിഞ്ഞവരെ അങ്ങനെ പറയാൻ പാടുള്ളൂ. പക്ഷേ ഏതായാലും.
News bureau, Melattur.